കേരളത്തിൽ ദേശഭക്തി ഗാനം നിരോധിച്ച വിവരം നമ്മളാരും അറിഞ്ഞില്ല. കുടിച്ച കള്ള് കള്ളമൊന്നും പറയില്ലടാ, കുതന്ത്രതന്ത്രമൊന്നും അറിയില്ലടാ എന്ന് കുട്ടികൾ പാടിയിരുന്നെങ്കിൽ അത് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിയും അതുപോലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാരും ഒക്കെ ആഘോഷിച്ചേനെ.
10 കൊല്ലം കൊണ്ട് ഇപ്പം മോദി ഭരിക്കുന്നു, അപ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഭയങ്കര ദേശീയ ഭക്തി ഗാനമൊക്കെ നിങ്ങൾക്ക് വരും.
അല്ല, ഇത് പണ്ട് തൊട്ടേ അങ്ങനെയാണ് ശ്രീ സതീഷ് വസന്ത്.
അല്ല, നിങ്ങൾ മാത്രമാണ് അല്ല, ഞാൻ
നമുക്കുടനെ പോണം.
ഞാൻ ഈ കഞ്ഞിയൊന്ന് കുടിച്ചോട്ടെ.
അല്ല, ഈ വന്ദേ ഭാരതിൻ്റെ ഉദ്ഘാടന സമയത്ത് അതിൽ യാത്ര ചെയ്ത കുട്ടികൾ വളരെ സ്വാഭാവികമായി പാടിയ ഒരു ദേശഭക്തി ഗാനം, കേരളത്തിലെ ദേശഭക്തി ഗാനം നിരോധിച്ച വിവരം നമ്മളാരും അറിഞ്ഞില്ല.
പേടി തോന്നുന്നുണ്ടെങ്കിലേ ഒന്ന് പാടിയാ മതി. ഞാൻ ഏതായാലും ഒരു ശ്ലോകം ചെല്ലാൻ പോവാ.
കുടിച്ച കള്ള് കള്ളമൊന്നും പറയില്ലടാ, കുതന്ത്രതന്ത്രമൊന്നും അറിയില്ലടാ എന്ന് കുട്ടികൾ പാടിയിരുന്നെങ്കിൽ അത് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിയും അതുപോലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാരും ഒക്കെ ആഘോഷിച്ചേനെ.
അതൊന്ന്
പാവപ്പെട്ട കുട്ടികൾക്ക് ആ പാട്ട് അറിയില്ല. കാരണം അവർ പഠിക്കുന്നത് വിദ്യാനികേതൻ്റെ സ്കൂളിലാണ്. അത് ദേശീയത പഠിപ്പിക്കുന്ന സ്കൂളാണ്, ദേശഭക്തി ഗാനങ്ങൾ പഠിപ്പിക്കുന്ന സ്കൂളാണ്. ഈ സംഘത്തിൻ്റെ ശാഖയിൽ പാടുന്ന ഗീതങ്ങളിലൊന്നും ഞാനും ഇന്നുവരെ വർഗീയതയൊന്നും കേട്ടിട്ടില്ല.
ആരോട് ഇതിങ്ങനെ എത്ര വട്ടം പറഞ്ഞു?
അതിൽ മുസ്ലിങ്ങളെ കൊല്ലണമെന്നോ ക്രിസ്ത്യാനികളെ ഓടിക്കണമെന്നോ യഹൂദരെ പറപ്പിക്കണമെന്നോ ഒന്നും അതിനകത്തില്ല. അത് കറകളഞ്ഞ ദേശഭക്തിയുടെ ഗീതമാണ്. അത് വർഗീയമാണ്, അത് ഇവിടെ പാടാൻ പാടില്ല. അത് RSSകാർ പാടുന്നതായതുകൊണ്ട് കുട്ടികൾ തീരെ പാടാൻ പാടില്ല. ആ പാട്ട് പാടിയ സ്കൂളിനെ കുറിച്ച് അന്വേഷിക്കണം എന്നൊക്കെ വിദ്യാഭ്യാസ മന്ത്രി വിവരക്കേടിലാണ് ഡോക്ടറേറ്റ് എടുത്തിരിക്കുന്നത് എനിക്ക് തോന്നുന്നു.
ലോക പൊട്ടനാണ്, പൊട്ടന്ന ലോക പൊട്ടൻ.
ഈ ഇന്ത്യ എന്ന് വെച്ചാൽ ഇന്ത്യ is A republic. അത് പിന്നെ സോഷ്യൽ സ്റ്റാറ്റസ് ഉണ്ട്, അതിൻ്റെ രീതികളുണ്ട്. നോക്കൂ, ഇന്ത്യ എന്ന് പറയുന്ന ആ റിപ്പബ്ലിക് എന്ന് പറയുന്നത് ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രമാണ് ഇന്ത്യ എന്ന് പറയുന്നത്.
നടക്കുന്ന കേസ് വല്ലതും ശ്രമിച്ചാ പോരെ ദാസാ
എന്ന് പറഞ്ഞാൽ ദേശഭക്തി ഗാനം ഇതാണോ? ഇന്ത്യയിലെ ദേശഭക്തി ഗാനം ഇതാണോ?
പിന്നെ എന്താണ് ദേശഭക്തി ഗാനം എന്താണ്?
അല്ലല്ലോ. അല്ല, ഞാൻ പറയട്ടെ, ദേശഭക്തി ജനഗണമന ദേശഭക്തി ഗാനമല്ലേ? അത് വന്ദേ ഭാരതം പിന്നെ ഇതല്ലേ? നിങ്ങളെന്താ അതിലോട്ടൊന്നും പോകാത്തത്? ഇപ്പം നേരത്തെ പറയുന്ന കേട്ടു, ഡോക്ടർ മധു സാർ പറയുന്ന കേട്ടു, അദ്ദേഹം പറയുന്ന കേട്ടു, പിന്നെ ഇവിടെ വന്ദേ ഭാരതം പിന്നെ കോൺഗ്രസ്സുകാർ, ഞാൻ കോൺഗ്രസിൻ്റെ വക്താവൊന്നുമല്ല ഞാൻ പറയുന്നത്.
അല്ല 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 കമ്മ്യൂണിസ്റ്റ് പാർട്ടി പാടുന്ന ഒരു 10 ദേശഭക്തി ഗാനം ഒന്ന് പറയാമോ?
അല്ല, ഞാൻ പറഞ്ഞ അങ്ങനെ ഒരു ഏതാണ്
കോൺഗ്രസ്സുകാർ പാടുന്ന ഒരു 10 ദേശഭക്തി ഗാനം.
അല്ല, ഞാൻ പറഞ്ഞു അതൊക്കെ ഓരോരുത്തർ രാഷ്ട്രീയ പാർട്ടികൾ ഇതല്ലേ സാറേ?
കോൺഗ്രസ്സുകാർ പാടുന്ന ഒരു 10 ദേശഭക്തി ഗാനം, മാർക്സിസ്റ്റ് പാർട്ടി ഇപ്പൊ പാടുന്ന ഒരു 10 ദേശഭക്തി ഗാനം കൂടെ നിങ്ങളൊന്ന് പറയൂ.
അതായത് വെച്ചാൽ അല്ല, നിങ്ങൾ എന്നാണ് അല്ല, ഞാൻ പറഞ്ഞ മധു സാറേ, അല്ല ജയ സാറേ, മധു സാറേ, നിങ്ങൾ എന്നാണ് ദേശീയഭക്തി ഇപ്പം എന്ന് പറയുന്നത്? പിന്നെ ഒരു 10 കൊല്ലം കൊണ്ട് ഇപ്പം പിന്നെ മോദി ഭരിക്കുന്നു, അപ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഭയങ്കര ദേശീയ ഭക്തി ഗാനമൊക്കെ നിങ്ങൾക്ക് വരും.
ആ
അല്ല, ഇത് പണ്ട് തൊട്ടേ അങ്ങനെയാണ് ശ്രീ സതീഷ്
അല്ല, നിങ്ങൾ മാത്രമാണ് അല്ല, ഞാൻ
പോട്ടെ, കൂടുതൽ എന്നെ നാറ്റിക്കരുത്. പിന്നെ കാണാം.
പറയുന്നതായിട്ട് BJP
ഞങ്ങൾ 1925 മുതൽ പാടാൻ തുടങ്ങിയാണ് സഹോദര. 1925 മുതൽ പാടാൻ തുടങ്ങിയ ഇതൊക്കെ.
എനിക്ക് 1967 മുതലേ എനിക്കറിയാൻ പറ്റുമോ?
അങ്ങനെ പാടി പാടിയാ ഇവിടം വരെ എത്തിയത്.
കാര്യം ഞാൻ ജനിച്ചത് ആ വർഷമാണ്. അതിന് മുമ്പുള്ള കാര്യം എനിക്കറിയാം. ഞാൻ പറഞ്ഞിട്ട്
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാൻ.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർ പാടുന്ന ഒരു 10 ഗണഗീതല്ല ദേശഭക്തി ഗാനങ്ങൾ അവരൊന്ന് പറയട്ടെ, അത് നമുക്ക് പാടാം ഇനി. അതുപോലെ കോൺഗ്രസ് സതീശൻ വളരെ ഗംഭീരമായിട്ട് പൊട്ടിത്തെറിക്കുന്നത് കേട്ടു. സതീശൻ കോൺഗ്രസ്സുകാരിപ്പോൾ പാടിക്കൊണ്ടിരിക്കുന്ന ഒരു 10 ദേശഭക്തി ഗാനങ്ങൾ ഒന്ന് പാടട്ടെ. അപ്പോൾ ഇവരുടെയൊക്കെ ഉള്ളിലിപ്പ് എന്താണെന്ന് സാധാരണക്കാർക്കറിയാം. ഇത് ഇവിടുത്തെ സംഘടിത വർഗീയ മതമൗലികവാദ ശക്തികളെ പ്രീണിപ്പിക്കാൻ വേണ്ടി നടത്തുന്ന പൊറാട്ട് നാടകമാണ്.
It is incurable.
ആ പൊറാട്ട് നാടകം നമ്മുടെ കേരളത്തെ കൊണ്ട് എത്തിക്കുന്നത് വളരെ അപകടകരമായ ഒരു സാഹചര്യത്തിലേക്കാണ്. ഇവരെ പണ്ട് വന്ദേ മാതരം പാടിയ സമയത്ത് കോൺഗ്രസ്സുകാർ വന്ദേ മാതരം പാടാൻ പാടില്ല, കാരണം അത് മുസ്ലിം ലീഗുകാർക്ക് ഹറാമാണ്. വന്ദേ മാതരം എന്ന് പറഞ്ഞാൽ അതിനകത്ത് അമ്മയെ വന്ദിക്കൂ എന്ന് പറയുന്ന ഭാഗമുണ്ട്, ദുർഗാം ദശപ്രഹരണധാരിണി എന്ന് പറയുന്ന ഭാഗമുണ്ട്. അതൊക്കെ മതേതരത്തിന് ഹാനികരമാണെന്ന് പറഞ്ഞുകൊണ്ട് വന്ദേ മാതരം മുറിച്ചു മാറ്റിയവരാണ് ഇവര്.
ഇതാകെ വശപ്പശകായല്ല.
അപ്പം RSSന്റെ ശാഖയിൽ പാടുന്നത് എന്താണെന്ന് ഇപ്പോൾ നാട്ടുകാരെല്ലാം അറിഞ്ഞു. അത് ഈ നാട്ടിലെ കൊച്ചു കുഞ്ഞുങ്ങളെ പോലും പ്രബുദ്ധരാക്കുന്ന, ദേശഭക്തരാക്കുന്ന, കുടിച്ച കള്ള് കള്ളമൊന്നും പറയില്ലടാ എന്ന പാട്ടിന് അവാർഡ് കൊടുത്തവരല്ലേ ഇവര്? കുതന്ത്രതന്ത്രമൊന്നും അറിയില്ല എന്ന് പാടുന്നവൻ അവാർഡ് കൊടുത്തവരല്ലേ? അപ്പോൾ കുട്ടികൾ കഞ്ചാവ് അടിച്ചും കള്ളടിച്ചും ഒക്കെ നടക്കണമെന്നാണ് ഇവർ പറയുന്നത്. അത്തരം കഞ്ചാവിലും കള്ളിലും ഒക്കെ മതോന്മത്തരായി ബോധം നശിച്ചവരെയാണ് ഭാവിയിൽ പാർട്ടിക്ക് ആവശ്യം. അതിനു പകരം ഭാരതമാതാ ജയകാരം എന്ന് പാടിയാൽ കുഴപ്പമായി, വന്ദേ മാതരം എന്ന് പറഞ്ഞാൽ കുഴപ്പമായി,
പോയി ചത്തൂടെടാ.
രാഷ്ട്രം മുടിഞ്ഞു പോകണമെന്ന് പാടിയാൽ സന്തോഷമായി. ഇവർ ചൈനയ്ക്ക് ജയ് വിളിച്ചവരല്ലേ, റഷ്യക്ക് ജയ് വിളിച്ചവരല്ലേ? അല്ലെങ്കിൽ സിറിയയുടെ കൊടിയും ഇപ്പം നമ്മൾ എന്താ ഹമാസിന്റെ കൊടി, ദേശീയ പതാകയെക്കാളും ഉയരത്തിൽ ഹമാസിന്റെ കൊടിയും പാലസ്തീൻ്റെ കൊടിയുമായിട്ട് പ്രകടനം നടത്തുന്ന കമ്മ്യൂണിസ്റ്റുകാരനും അതുപോലെ മതമൗലികവാദിയും നിറഞ്ഞാടുന്ന കേരളത്തിൻ്റെ തെരുവിൽ പൊതുസ്ഥലങ്ങളിൽ അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അങ്ങനെ പൊതുസ്ഥലങ്ങളിൽ ഇതൊന്നും പാടില്ലെങ്കിൽ പുഷ്പനെ അറിയാമോ എന്ന് പാടിയത് അമ്പലപ്പറമ്പിലാണ്. ഏത് പരിപാവനമായ അമ്പലപ്പറമ്പിൽ പുഷ്പനെ അറിയാമോ എന്ന് പാടാം പൊതു. ഇത് താലിബാൻ വൽക്കരിക്കപ്പെട്ട കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് ഇപ്പോൾ കേരളത്തിലുള്ളത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അവസാന കാലത്തേക്ക് അവർ കടന്നു പോവുകയാണ്. അപ്പോൾ അവരോട് മത്സരിക്കുന്നത് ആരാ? സതീശനാണ്, കോൺഗ്രസിൻ്റെ സതീശനാണ്. അപ്പോൾ കോൺഗ്രസിൻ്റെ സതീശനും ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും തമ്മിലുള്ള ഒരു മത്സരം നടക്കുന്ന എവിടെയാ? ഞങ്ങൾ ദേശവിരുദ്ധരാണ്, ഞങ്ങൾ മുസ്ലിം മതമൗലികവാദി, ദേശീയ മുസ്ലിമിനെ ഞാൻ ഒരിക്കലും പറയില്ല. ദേശീയവാദികളായ മുസ്ലിങ്ങൾ അവർ വന്ദേമാതരം പാടുന്നവരാണ്, ദേശീയഗാനം പാടുന്നവരാണ്, ഇത്തരം പൊറാട്ടുകളൊക്കെ തിരിച്ചറിയാൻ കഴിയുന്നവരാണ്. ഇതൊരു പിടി മതമൗലികവാദികളെ പ്രീണിപ്പിക്കാൻ വേണ്ടി നടത്തുന്ന പൊറാട്ട് നാടകമാണ്.
ഇതിലും ഭേദം കട്ടപ്പാറയുമായി കക്കാൻ ഇറങ്ങുന്നതാണെന്ന്.
അങ്ങനെ ഒരു അരാജക വ്യവസ്ഥയിൽ നിന്ന് ഊർജം സ്വീകരിച്ചാണ് ലോകത്തെല്ലായിടത്തും കമ്മ്യൂണിസ്റ്റ് പാർട്ടി വളർന്നിട്ടുള്ളത്. അരാജകത്വം ഇല്ലാത്തടത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പ്രസക്തിയില്ല. അപ്പോൾ ഈ ഇവിടെ രസകരമായ കാര്യം എന്താ വെച്ചാൽ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ദേശസ്നേഹം എന്ന് പറയുന്നത് ഹറാമാണ് അവർക്ക്. ഞാൻ ഈ ഹറാം എന്ന വാക്ക് വളരെ ബോധപൂർവമാണ് ഉപയോഗിക്കുന്നത്. കാരണം ഇപ്പൊ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ജിഹാദി പ്രസ്ഥാനം തമ്മിൽ വ്യത്യാസമില്ലാത്തതുകൊണ്ടാണ് ആ ജിഹാദിൻ്റെ ഒരു ടെക്നിക്കൽ ടേമാണ് ഹറാം. അതുകൊണ്ട് ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും ചേരും. അപ്പോൾ ദേശീയത എന്ന് പറയുന്ന അവർക്ക് ഹറാമാണ്. അപ്പോൾ ദേശസ്നേഹം എന്ന് പറയുന്നത് ഹറാമാണ്. അത് സങ്കുചിത വികാരമെന്നാണ്. അന്തർദേശീയതയാണ് അത്രേ അവർക്ക് ശ്രേഷ്ഠം.
കള്ളപ്പന്നി.
ഒരു ചെറിയൊരു സംഭവം ഞാൻ പറയാം. ഈ ഭാരതം ആണവ പരീക്ഷണം നടത്തിയ സമയത്ത് ദേശാഭിമാനിയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും, അതായത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മുഖപത്രമായ ദേശാഭിമാനി അതിനെ വിമർശിച്ചുകൊണ്ട് എഴുതി, ഭാരതത്തെ പോലെയുള്ള ഒരു ദരിദ്ര രാഷ്ട്രം ഇങ്ങനെ ആയുധവൽക്കരിക്കുന്നത് ശരിയല്ല, അണുവായുധം ലോകത്തിന് ഹാനിയാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞു,
അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ.
എഡിറ്റോറിയലൊക്കെ എഴുതി. അതേസമയം ചൈന ഇതേ പരീക്ഷണം നടത്തിയ സമയത്ത് ദേശാഭിമാനിയുടെ ക്യാപ്ഷൻ എന്തായിരുന്നു അറിയാമോ? അമ്പരക്കുന്ന ലോകം പുഞ്ചിരിക്കുന്ന ചൈന. അപ്പോൾ ചൈനയ്ക്കാവാം, ഭാരതത്തിനാവാൻ പാടില്ല. ഇതാണ് ഇവിടെ കുട്ടികൾ ദേശഭക്തിഗാനം പാടുമ്പോഴുള്ള പ്രശ്നം. ഈ ദേശീയബോധം ഉണ്ടായിക്കഴിഞ്ഞാൽ ഭാരതം അഖണ്ഡമാകും.
എന്തോ ഞാനൊന്നും കേട്ടില്ല, പുല്ല് ചെവി അടിച്ചു പോയാ എന്തോ പോയോ?
ഈ കഴിഞ്ഞ ദിവസം മലയാള സിനിമയ്ക്കൊരു അവാർഡ് കൊടുത്തല്ലോ, അത് നമ്മുടെ പൊതുമുതൽ തന്നെയാണല്ലോ. അതിൽ മലയാള ഗാന രചനയിൽ അവാർഡ് കൊടുത്തത് വേടൻ എന്ന് പറയുന്ന ഹിരൺദാസ് മുരളിക്കാണ്. അപ്പോൾ ഹിരൺദാസ് മുരളിക്ക് നിങ്ങൾ അവാർഡ് കൊടുക്കുമ്പോൾ പൊതുമുതൽ തന്നെയാണ് എടുത്തിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ആ പാട്ടിലെ ഭാഗമാണ് ഞാൻ പറഞ്ഞത്, ഈ കുടിച്ച കള്ള് കള്ളമൊന്നും പറയില്ലടാ എന്ന് നമ്മുടെ പുതിയ തലമുറയെ ബോധവൽക്കരിക്കുന്ന ആ പാട്ട്. ആ പാട്ട് കൊണ്ടല്ല നിങ്ങൾ അവാർഡ് കൊടുത്തത്. കാരണം ഹിരൺദാസ് മുരളിയുടെ പ്രായോജകർ എന്ന് പറയുന്നത് കേരളത്തിലെ ജിഹാദി സംഘടനകളാണ്. നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ഈ ഹിരൺദാസ് മുരളിക്ക് ഒരു ദളിത പരിവേഷം കൊടുക്കുന്നത് പോലും ഇവിടുത്തെ ജിഹാദി സംഘടനകളാണ്.
നിർത്ത് നിർത്ത്, സ്റ്റോപ്പ്.
ആ ജിഹാദി സംഘടനകളെ പ്രീണിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കോൺഗ്രസും മത്സരിക്കുന്നത്. അപ്പം ആ ടാക്സ് കൊടുത്ത് അയാൾക്ക് കൊടുത്ത അവാർഡ്, ആ അവാർഡിൽ അയാൾ ലങ്കയിൽ ദാഹം മാറാത്ത പുലികൾ അലറി നടക്കുന്നു, അയാളുടെ പാട്ടിലെ വരിയാണ്. ഈ ലങ്കയിൽ ദാഹം മാറാത്ത പുലികൾ എന്ന് പറയുന്നത് LTTകളാണ്. ഇവിടുത്തെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയെ വധിച്ച LTTക്കാരെ ഉദാത്തീകരിക്കുന്ന ഗാനം അത് എഴുതിയത് കൊണ്ടാണ് അയാൾക്ക് അവാർഡ് കൊടുത്തത്. മ്യാൻമറിലെ ബുദ്ധൻ ചോര കുടിച്ചിരിക്കുന്നു എന്ന് പാടുന്നു. ആരെയാണ് സബ്ലിമൈസ് ചെയ്ത് ഉദാത്തീകരിക്കുന്നത്? റോഹിംഗ്യൻ. മതമൗലികവാദത്തിൻ്റെ മറ്റൊരു പേരായ റോഹിംഗ്യനെയാണ് അവിടെ സ്തുതിക്കുന്നത്. അപ്പം ഈ അർബൻ നക്സലുകൾക്ക് വേണ്ടിയും ഇവിടുത്തെ ജിഹാദികൾക്ക് വേണ്ടിയും വരിയെഴുതുന്നവർക്ക് അവാർഡ് കൊടുക്കുന്നതും സഖാവെ ഇവിടുത്തെ പൊതുമുതലെടുത്തിട്ടാണ്. ഇത് നിങ്ങളുടെ തറവാട്ട് സ്വത്തല്ലല്ലോ.